ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ഫോൺ ഹാക്കിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. പ്രധാനമായും ഹാക്ക് ചെയ്യുന്നത് നമ്മുടെ കോൾ ഹാക്ക് ചെയ്യാറുണ്ട്. നമ്മൾ വിളിക്കുന്ന കോളുകൾ നമ്മളറിയാതെ നമ്മൾ രഹസ്യമായിട്ട് സംസാരിക്കുന്ന പല കാര്യങ്ങളും ലീക്ക് ചെയ്തെടുത്തിട്ട് അത് മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അതാണ് ആദ്യമായിട്ട് സംഭവിക്കുന്നത്, ഫോൺ കോള് ഹാക്കിങ്. രണ്ടാമത് നമ്മുടെ ഫോൺ ഹാക്കിങ്, ഫോണിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും അതേപോലെ തന്നെ ട്രാൻസാക്ഷനൊക്കെ ഹാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെ മനസ്സിലാക്കാം, എങ്ങനെ ബ്ലോക്ക് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ഫസ്റ്റ് കോൾ ഹാക്കിങ് മനസ്സിലാക്കാൻ വേണ്ടി ഡയലർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഡയലറിൻ്റെ അകത്ത് നമ്മൾ star hash twenty one hash എന്ന് ഡയൽ ചെയ്യുക. ശ്രദ്ധിക്കുക, star hash twenty one hash എന്ന് ഡയൽ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എത്ര സിം ഉപയോഗിക്കുന്നു ആ സിമ്മിൽ നിന്നൊക്കെ ഇത് ഡയൽ ചെയ്യുക. അപ്പോൾ ഈ കോഡ് ഡയൽ ചെയ്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ആദ്യമായിട്ട് ഇവിടെ നോക്കുമ്പോൾ നമ്മൾ രണ്ട് സിമ്മാണ് ഉപയോഗിക്കുന്നതെങ്കിൽ രണ്ട് സിമ്മും കാണിക്കും. ആദ്യം ഫസ്റ്റ് സിം ഇതേപോലെ കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കോൾ ഫോർവേഡിങ്ങിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവിടെ വരും. കണ്ടോ, ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വോയിസ്, ഡേറ്റ, ഫാക്സ്, മെസ്സേജ് ഇതെല്ലാം not forwarded എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ചെയ്യുന്ന സമയത്ത് എല്ലാം not forwarded ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എങ്ങാനും ആരെങ്കിലും നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ കോൾ ഫോർവേഡ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിലോ കോൾ ഡൈവേർട്ട് ചെയ്തിട്ടിട്ടുണ്ടെങ്കിലോ ഇവിടെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാം not forwarded ആണോ എന്ന് ചെക്ക് ചെയ്യുക. ഇനി നിങ്ങളുടെ ഏതെങ്കിലും ഒരു സ്റ്റാറ്റസ് ഫോർവേഡഡ് എന്ന് കാണിക്കുകയാണെങ്കിലോ ഒരു ഫോൺ നമ്പറോ എന്തെങ്കിലും അവിടെ ഉണ്ടെങ്കിലോ നിങ്ങൾ ഈ പെട്ടെന്ന് തന്നെ ഈ ഒരു ഇറേസിങ് കോഡ് ഡയൽ ചെയ്യുക. ആ കോഡാണിത്, hash hash zero zero two hash എന്ന് ഡയൽ ചെയ്യുക. ഈ കോഡ് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലെ എല്ലാ കോൾ ഫോർവേഡിങ്, കോൾ ലീക്കേജും അതേപോലെ കോൾ ഡൈവേർട്ടും കോൾ ഹാക്കിങ്ങും ഒക്കെ ഇറേസ് ആയി പോകുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ നമ്മളിത് കോഡ് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഈ കോഡ് അടിച്ച് hash hash zero zero two hash എന്ന് അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ സിം ഏതാണോ അത് സെലക്ട് ചെയ്ത് ഇതേപോലെ കൊടുക്കുക. അപ്പോൾ വീണ്ടും മെസ്സേജ് ഡീറ്റെയിൽസ് വരിക. കണ്ടോ, ഇവിടെ കണ്ട കാൾ ഫോർവേഡിങ് ഇറേസ് സക്സസ്ഫുള്ളി എന്ന് വന്നു. അപ്പോൾ നിങ്ങളുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കോഡ് കൂടെ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും ഡിലീറ്റ് ആകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ എത്ര സിമ്മുണ്ടോ ആ സിമ്മിൽ നിന്നൊക്കെ ഈ ഒരു കോഡ് ഡയൽ ചെയ്യുക. ഇങ്ങനെയാണ് നമ്മുടെ കോൾ ഫോർവേഡിങ്, കോൾ ഹാക്കിങ് അല്ലെങ്കിൽ കോൾ ലീക്കേജ് ഒക്കെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് നോക്കേണ്ടത് ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോന്ന്. ഫോണിൽ ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മുടെ ഫോണിൻ്റെ ഫുൾ കൺട്രോൾ ആ ഹാക്കർമാരെടുക്കുന്നത്. അപ്പോൾ അത് പരിശോധിക്കാൻ വേണ്ടി നമ്മുടെ പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. നമ്മുടെ ഫോണിലെ പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ ഒന്ന് ഇതേപോലെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലായിട്ട് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാൻ കഴിയും. ഇവിടെയായിട്ട് അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ താഴെയായിട്ട് പേ പ്രൊട്ടക്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ശ്രദ്ധിക്കുക, പ്ലേ പ്രൊട്ടക്റ്റ് ഇതാണ് ഓപ്ഷൻ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ആൻറ്റി വൈറസ് പോലുള്ളൊരു സെറ്റപ്പാണ്. ഇവിടെ ഒരു സ്കാൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടോ, ആ സ്കാൻ ഓപ്ഷൻ നിങ്ങൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു കൂടുതലും ഒരു തൊണ്ണൂറ് ശതമാനം കേസുകൾ ഒരു ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടായിരിക്കും. അത് ഫോണിൽ ഹൈഡായിട്ടായിരിക്കും ഇരിക്കുന്നത്, നമുക്ക് കാണാൻ പറ്റില്ല. ഇങ്ങനെ സ്കാൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് അത് കാണിച്ചു തരും. എത്രയും പെട്ടെന്ന് അത് ഡിലീറ്റ് ചെയ്യുക. ഒരുപാട് പേരുടെ ഡേറ്റാസും കോൾസും ഇതേപോലെ ലീക്കാകുന്നുണ്ട്, സ്പ്രെഡ് ആകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് ഈ രണ്ട് കോഡുകളും അതേപോലെ പ്ലേ സ്റ്റോറിൽ പോയി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക. എന്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുക. നിങ്ങൾ സ്വയം പ്രൊട്ടക്റ്റഡ് ആകുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.